ഹായ് ഫ്രണ്ട്സ്, ഇതാ എന്റെ ബാക്കിൽ കാണുന്ന പെരുവന്മല എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്.
എന്റെ പേര് ഡോറ.
ഇത് വലിയൊരു മലയാണ്. കുറച്ചും കൂടെ കയറി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു മരമുണ്ട്. ആ മരം ഞാൻ കാണിച്ചു തരാം. അത് അവിടെ ഒരു മഹാ ഏ, വിഷ്ണു മഹാവിഷ്ണു അല്ല, മഹാ മഹാ
സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്. അന്ന് എന്നെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചതാ. അന്ന് ഇതുപോലെ തടിയൊന്നും ഇല്ലായിരുന്നു. സീലിംഗ് ബ്യൂട്ടിന്നാ അന്ന് എന്നെ എല്ലാരും വിളിച്ചിരുന്നത്.
കോഴിക്കോട്.
ഓടി ഓടി വരുമ്പോ ഒരു ആന. പക്ഷെ ഞാൻ രക്ഷപ്പെട്ടു.
എങ്ങനെ ആന എവളെ കണ്ടോടി കാണും.
കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അവസാന ശിവക്ഷേത്രത്തിന്റെ മുന്നിൽ വന്നെത്തിയിട്ടുണ്ട്. ആ, നമുക്ക് അമ്പലത്തിന്റെ ഫ്രണ്ട് ഭാഗം.
Shameless creature, bloody bullshit.
ഇത് കടിക്കോ?
തെറി കേട്ടിട്ട് ഇവളുടെ വീട് കൊടുങ്ങല്ലൂർ ഭാഗത്ത് എവിടെയാണെന്ന് തോന്നുന്നു.
അതെ, ഇവിടെ വന്നാലേ നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ കാണുന്ന അപ്പൂപ്പൻ താടിയില്ലേ, അതൊക്കെ മരത്തിൽ നിന്ന് പറിച്ച് ഇങ്ങനെ പറത്തി വിട്ട് നമുക്ക് കളിക്കാം.
അങ്കമാലിയിലെ അമ്മാവൻ ആരാന്ന് പറഞ്ഞ്?
പ്രധാനമന്ത്രി.
ഈ സ്ഥലത്ത് വന്നിരുന്നാലേ നല്ല മനോഹരമായിട്ട് സൺലൈറ്റും
എന്തോ എങ്ങനെ?